ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? Yuri Gagarin, Rakesh Sharma, Galileo Galilei. Answer Rakesh Sharma. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യത്തിന്റെ പേരെന്ത്? Gaganyaan, Mangalyaan, Chandrayaan. Answer Chandrayaan. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Ornithology, selenology, pedology. Answer selenology. Chandrayaan 3 വിക്ഷേപിച്ചത് എന്ന്? 2023 July 14, 2024 July 14, 2022 July 14. Answer 2023 July 14. Chandrayaan 1-ന്റെ project director ആര്? Vikram Sarabhai, Sunita Williams, M Annadurai. Answer M Annadurai. Chandrayaan 1 വിക്ഷേപിച്ച വർഷം? 2008 October 23, 2008 October 24, 2008 October 22. Answer 2008 October 22. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? Apple, Aryabhata, Edusat. Answer Apple. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ച അഞ്ചാമത്തെ രാജ്യം? Russia, China, India. Answer India. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം? Luna 1, Luna 2, Luna 3. Answer Luna 2. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറമെന്ത്? ഇളം നീല, കറുപ്പ്, വെള്ള. ആൻസർ കറുപ്പ്. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നതാര്? Sunita Williams, Yuri Gagarin, Galileo Galilei. Answer Yuri Gagarin. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ബുധൻ, ശനി, ശുക്രൻ.
ആൻസർ ശുക്രൻ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച ബഹിരാകാശ ദൗത്യം? Apollo 11, Rohini, Kalpana 1. Answer Apollo 11. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച രാജ്യം? China, India, America. Answer America. ISRO നിലവിൽ വന്ന വർഷം? ISRO നിലവിൽ വന്ന വർഷം? 1969 ഓഗസ്റ്റ് 15. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ഭൂമി, വ്യാഴം, ശുക്രൻ. ആൻസർ ഭൂമി. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹം? ചൊവ്വ, ബുധൻ, നെപ്റ്റ്യൂൺ. ആൻസർ നെപ്റ്റ്യൂൺ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാര്? Michael Collins, Neil Armstrong, Alan Shepard. Answer Alan Shepard. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം? INSAT 3, Rohini, Kalpana 1. Answer Kalpana 1. Chandrayaan 1 വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Thumba, Visakhapatnam, Satish Dhawan Space Centre. Answer Satish Dhawan Space Centre. Indian ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്? Vikram Sarabhai, Galileo Galilei, APJ Abdul Kalam. Answer Vikram Sarabhai. തുമ്പയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏത്? Aditya L1, PSLV 21, Nike Apache. Answer Nike Apache. ആദ്യമായി ഭൂമിയിൽ നിന്നും ബഹിരാകാശത്തെത്തിയ ജീവി? ആട്, പൂച്ച, നായ. ആൻസർ ലൈക്ക എന്ന നായ. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്ന്? March 12, April 12, May 12. Answer April 12. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? 8.2 minute, 8 minute, 10 minute. Answer 8.2 minute. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്ന യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? India, Russia, America.
Answer Russia. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ? കൽപ്പാക്കം, താരാപൂർ, അപ്സര. ആൻസർ അപ്സര. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം? Oxygen, carbon, silicon. Answer silicon. ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വനിതയാര്? Sirisha Bandla, Sunita Williams, Kalpana Chawla. Answer Sunita Williams. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ചന്ദ്രയാൻ, ആര്യഭട്ട, കൽപ്പന. ആൻസർ ആര്യഭട്ട. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യത്തിന്റെ പേരെന്ത്? ഗഗൻയാൻ, മംഗൾയാൻ, ചാന്ദ്രയാൻ. ആൻസർ ചാന്ദ്രയാൻ. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ആൻസർ ആന്ധ്രാപ്രദേശ്. ISROയുടെ ആദ്യ chairman? Vikram Sarabhai, S Somanath, V Narayanan. Answer Vikram Sarabhai. ചന്ദ്രൻ ഒരു വർഷത്തിൽ ഭൂമിയെ എത്ര തവണ വലം വയ്ക്കുന്നു? 13, 12, 11. ആൻസർ 13. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം? 1.3 second, 3.1 second, 2.3 second. Answer 1.3 second. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. രണ്ടാമതായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തിയാര്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്കും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്.